നമസ്കാരം, ഞാൻ ഡോക്ടർ അലക്സ് ഏബ്രഹാം, ലോർഡ്സ് ഹോസ്പിറ്റലിലെ ഓർത്തോപെഡിക് സർജൻ വിദഗ്ധനായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു. ഇന്ന് ഞാൻ നിങ്ങളുടെ മധ്യയിൽ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയമാണ് പോസ്റ്റ് മെനോപോസൽ ഓസ്റ്റിയോപൊറോസിസ്. സ്ത്രീകൾക്ക് ഉണ്ടാവുന്നതായിട്ടുള്ള ഒരു പ്രയാസത്തെക്കുറിച്ച് സംസാരിക്കുവാനാണ് ഇന്ന് ആഗ്രഹിക്കുന്നത്. ഇതെന്താണ് ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറയുന്ന വിഷയം എന്താകുന്നു? ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറയുമ്പോൾ പ്രായം ആകുന്നവർക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും കാരണവശാൽ നമ്മുടെ അസ്ഥികളുടെ ബലക്ഷയം ഉണ്ടാവുന്നതാണ് ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറയുന്ന ഒരു വിഷയം. ഈ ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറയുമ്പോൾ, എല്ലിൻ്റെ ബലക്ഷയം എന്ന് പറയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോട്ടീൻസും അതുമാത്രമല്ല അതിൽ ഉണ്ടാവുന്നതായിട്ടുള്ള calcium hydroxy apatite crystals, calcium ഫോസ്ഫേറ്റും കൂടെ ചേർന്നിരിക്കുന്നതായിട്ടുള്ള ആ മിനറൽസ് ഈ അസ്ഥികളിൽ നിന്ന് ക്ഷയിച്ചു പോകുന്നതാണ് ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ അസ്ഥികൾക്ക് ബലക്ഷയമുണ്ടാവുകയും ഒരു ചെറിയ വീഴ്ചയിൽ തന്നെ എല്ലുകൾ പൊട്ടുകയും ചെയ്യുന്നത് വളരെ സ്വാഭാവികമാണ്. അപ്പോൾ ഇത് ബോൺ ഫ്രെജിലിറ്റി എന്ന് പറയും. അതായത് അസ്ഥികൾ പെട്ടെന്ന് തന്നെ ഒടിഞ്ഞു പോകാനുള്ള ഒരു സന്ദർഭത്തിലോട്ട് നമ്മളെ നീക്കുന്നുണ്ട്. ഇതൊരു സൈലൻറ്റ് എപ്പിഡമിക് എന്ന് പറയുന്ന ഒരു വിഷയമാണ്. സൈലൻറ്റ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ വൈറ്റ് എപ്പിഡമിക്, നമ്മൾ അറിയാതെ തന്നെ നമ്മളുടെ ഉള്ളിൽ നമ്മുടെ എല്ലുകൾ ക്ഷയിച്ചു പോകുന്നതായിട്ട് നമ്മൾക്ക് കാണാൻ പറ്റും. അപ്പോൾ പോസ്റ്റ് മെനോപോസൽ അതിൻ്റെ പല കാരണങ്ങളുണ്ട്. എന്നാൽ ഇന്നത്തെ വിഷയം പോസ്റ്റ് മെനോപോസൽ, അതായത് സ്ത്രീകൾക്ക് അവരുടേതായിട്ടുള്ള മെൻസ്ട്രൽ സൈക്കിൾ, ആ പീരിയഡ്സ് നിൽക്കുമ്പോൾ ശരീരത്തിൽ ഉണ്ടാവുന്ന ചില വ്യത്യാസങ്ങളുണ്ടാവുന്നുണ്ട്. അത് കാരണമാണ് ഈ ഓസ്റ്റിയോപൊറോസിസ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈസ്ട്രജൻ എന്ന് പറയുന്നതായിട്ടുള്ള ഹോർമോൺ ഈ സ്ത്രീകളിൽ അതിൻ്റേതായിട്ടുള്ള ലെവൽ കുറഞ്ഞു പോകുന്നത് കൊണ്ടാണ് എല്ല് ക്ഷയിച്ചു പോകുന്നത്. അപ്പം ഓവറിയിൽ നിന്ന് ഉൽപ്പാദിക്കുന്നതായിട്ടുള്ള ഈ ഈസ്ട്രജൻ പീരിയഡ്സ് അല്ലെങ്കിൽ മെൻസസ് കഴിയുമ്പോൾ ഈ ഈസ്ട്രജൻ ലെവൽസ് കുറയുന്നത് കൊണ്ട് അസ്ഥികളിൽ നിന്ന് എല്ല് ചുരണ്ടി പോകുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പം ഈ ഈസ്ട്രജൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് അസ്ഥികളിൽ നിന്ന് ഈ കാൽഷ്യം, ഫോസ്ഫറസ് എന്ന് പറയുന്ന ആ മിനറൽസ് അതിനെ ചുരണ്ടി പോകാതിരിക്കുവാൻ വേണ്ടിയാണ് ഈ ഈസ്ട്രജൻ പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ ലെവൽ കുറഞ്ഞു പോകുമ്പോൾ അസ്ഥികളിൽ നിന്ന് കാൽഷ്യം, ഫോസ്ഫറസും മിനറൽസ് കുറഞ്ഞു പോകുന്നതും അസ്ഥികൾ ചുരണ്ടിപ്പോകുന്നതും അത് ക്ഷയിച്ചു പോകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് ഒരു ചെറിയ വീഴ്ച കൊണ്ട് അസ്ഥികൾ പൊട്ടാറുണ്ട്.
അപ്പം ഇതിനെ നമുക്ക് എങ്ങനെ മുൻകൂട്ടി അറിയുവാൻ പറ്റുന്ന ഒരു സന്ദർഭമുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അപ്പോൾ ഏർലി മെനോപോസ്, അതായത് പീരിയഡ്സ് നേരത്തെ തന്നെ അവസാനിക്കുന്നതായിട്ടുള്ള ഒരു സന്ദർഭം, ചിലർക്ക് ഓപ്പറേഷൻ മുഖാന്തരം ഓവറിയും യൂട്രസും കൂടെ ചേർത്ത് മാറ്റുന്നതായിട്ടുള്ള ഒരു ഓപ്പറേഷനിൽ കൂടെ ഓവറി നഷ്ടപ്പെടുകയും, അല്ലെങ്കിൽ പിന്നെ ഏർലി മെനാർക്ക്, അതായത് പീരിയഡ്സ് നേരത്തെ തന്നെ ആരംഭിക്കുന്നതായിട്ടുള്ള ഒരു അവസ്ഥയിലും നേരത്തെ തന്നെ അവസാനിക്കുന്ന ഒരു അവസ്ഥയിലും ഉണ്ടെങ്കിൽ ഈ ഓസ്റ്റിയോപൊറോസിസ് വരാൻ വളരെയധികം സാധ്യതകളുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സന്ദർഭമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗൈനക്കോളജിസ്റ്റിനെ ഒന്ന് സമീപിക്കുക, ഓർത്തോപെഡിക് സർജനെ ഒന്ന് സമീപിക്കുക. ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ചില മരുന്നുകൾ എടുക്കുകയാണെങ്കിൽ, അപസ്മാരം രോഗമുണ്ടെങ്കിൽ അതിനെടുക്കുന്ന മരുന്നുകളോ അല്ലെങ്കിൽ സ്റ്റീറോയിഡ്സ് ഏതെങ്കിലും കാരണവശാൽ നമ്മൾ എടുക്കുന്നുണ്ടെങ്കിലോ ഓസ്റ്റിയോപൊറോസിസ് ഇതിൻ്റെ ഒപ്പം തന്നെ കൂടാൻ സാധ്യതകളുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും, ഇതെങ്ങനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ചില വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആദ്യമായി അസ്ഥികളുടെ ബലം നമ്മൾക്ക് മാക്സിമം അതിൻ്റെ ഏറ്റവും അധികം കൂട്ടി അസ്ഥികളുടെ ബലം കൂട്ടുവാൻ പറ്റുന്നത് 30 വയസ്സ് തൊട്ട് 35 വയസ്സ് വരെയേ ഉള്ളൂ. അപ്പോൾ ഈ സമയം കൊണ്ട് ചെറുപ്പം തൊട്ട് നമ്മൾ കഴിക്കുന്നതായിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ, അതുമാത്രമല്ല നമ്മളുടെ ഇതായിട്ടുള്ള എക്സസൈസ്, എത്രമാത്രം നമ്മുടെ ശരീര അവയവങ്ങളെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, എത്രമാത്രം നമ്മൾ വെയിൽ സഞ്ചരിക്കുന്നുണ്ട്, വെയിൽ കൊള്ളുന്നത് നല്ലതാണ്. ചില ശീലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ, എന്തായാലും സ്മോക്കിംഗ് അല്ലെങ്കിൽ ആൽക്കഹോൾ, മദ്യപിക്കുന്നതോ അല്ലേ പുകവലിക്കുന്നതോ അല്ലെങ്കിൽ അധികം കോഫി നമ്മൾ കുടിക്കുന്നതോ അല്ലെങ്കിൽ സോഫ്റ്റ് ഡ്രിങ്ക്സിൽ കുടിക്കുന്നതിൽ കൂടെ കാഫീൻ എന്ന് പറയുന്ന പദാർത്ഥം നമ്മുടെ ശരീരത്തിൽ ഉള്ളിൽ പോകുന്നത് കൊണ്ട് കാൽഷ്യം, നമ്മൾ കഴിക്കുന്നതായിട്ടുള്ള കാൽഷ്യം പിടിച്ചെടുക്കപ്പെടുകയും അത് അസ്ഥികൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രിവെൻഷൻ, ആദ്യമായിട്ട് ഇത് വരാതിരിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞതുപോലെ 30 വയസ്സ് വരെയും നമ്മുടെ അസ്ഥികളുടെ ബലം കൂട്ടുവാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത് നല്ല ഒരു ആഹാര രീതി ആവശ്യമാണ്. നമുക്ക് ലഭിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, മത്സ്യങ്ങൾ, പിന്നെ egg, milk and milk products, അത് കൂടാതെ റാഗി, പിന്നെ ബ്രോക്കോളി, ഇതുപോലെ സാധനങ്ങളിലൊക്കെ വളരെയധികം കാൽഷ്യമുണ്ട്. അപ്പോൾ ചെറുപ്രായത്തിൽ തൊട്ട് ഈ വക കാര്യങ്ങൾ എടുക്കുന്നത് വളരെ നന്നാണ്. രണ്ടാമത്തെ കാര്യം എക്സസൈസ്. ആവശ്യത്തിനുള്ള വ്യായാമം ആവശ്യമാണ്. അസ്ഥികൾക്ക് എത്രമാത്രം നമ്മൾ ലോഡ് കൊടുക്കുന്നുണ്ടോ അതിന് കൂടുതൽ ജമ്പിങ് ആക്ടിവിറ്റീസ്, അതായത് നമ്മൾ ചാടി കളിക്കുന്നതായിട്ടുള്ള ഒരു കളിയാണ് നമ്മുടെ അസ്ഥികൾക്ക് വളരെ നല്ലത്. അതുപോലെ നമ്മുടെ കൈയുടെ അസ്ഥികൾക്ക് ബലം കൂട്ടണമെങ്കിൽ ഒരു ചെറിയ വെയിറ്റ് എടുത്ത് എക്സസൈസ് ചെയ്യുന്നതോ പുഷപ്സ് എടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ചെറുപ്രായത്തിൽ തന്നെ കുട്ടികളെ ഈ വക വ്യായാമങ്ങളിൽ അവരെ ഇടപെടുന്നത് വളരെ നന്നാ എന്ന് അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ സൺലൈറ്റ് എക്സ്പോഷർ, വെയിൽ കൊള്ളുന്നത് ഒരു രാവിലെ 10 മണിക്കും 3 മണിക്കും ഇടയിലുള്ള വെയിലാണ് ഏറ്റവും നല്ല സമയം. അതിലൊരു 20 മിനിറ്റോ 30 മിനിറ്റ് വെയിൽ കൊള്ളുന്നത് നമ്മുടെ അസ്ഥികൾക്ക് നല്ലതാണ്. അപ്പം വെയിലിൽ നിന്ന് വരുന്നതായിട്ടുള്ള വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൻ്റെ തൊലികളുടെ അടിയിൽ നിന്നുള്ള ഫാറ്റിൽ നിന്നാണ് അത് ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് സൺലൈറ്റ് എക്സ്പോഷർ വളരെ അത്യാവശ്യമാണ്. കുട്ടികളെ വെയിലത്ത് കളിപ്പിക്കുന്നതും നല്ലതാണ്, ഒരു 20 മിനിറ്റോ അല്ലെ 30 മിനിറ്റ്. പിന്നെ അതുപോലെ ദുർശീലങ്ങളൊക്കെ ഒഴിവാക്കുക. പുകവലിയോ അല്ലെങ്കിൽ മദ്യപിക്കുന്നതോ അല്ലെങ്കിൽ കൂടുതൽ കാപ്പി, ചായ, അതുപോലെ സോഫ്റ്റ് ഡ്രിങ്ക്സ് കഴിക്കുന്നത്, ഇതെല്ലാം ഒഴിവാക്കുന്നത് നല്ലതാണ്. അതുപോലെ ഒരു ആഹാരം, ഒരു ഭക്ഷണം കഴിഞ്ഞ ഉടനെ കാപ്പി കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ നിന്ന് കാൽസ്യത്തെ പിടിച്ച് അത് പുറത്താക്കുന്നതായിട്ടുള്ള ഒരു പഠനം പറയുന്നുണ്ട്. അതുകൊണ്ട് കഫീൻ എന്ന് പറയുന്ന ഈ പദാർത്ഥം ഈ കോഫിയിലും സോഫ്റ്റ് ഡ്രിങ്ക്സിലും ഉള്ളതുകൊണ്ട് അത് ഒഴിവാക്കുന്നത് നല്ലത് തന്നെ. അപ്പോൾ ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ പോസ്റ്റ് മെനോപോസൽ ഓസ്റ്റിയോപോറോസിസ്, അതായത് ബലക്ഷയം, എല്ലിൻ്റെ ബലക്ഷയം ആയിക്കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടത്? ഇത് പറഞ്ഞതുപോലെ ഗൈനക്കോളജിസ്റ്റിനെ സമീപിക്കുമ്പോൾ അവർക്ക് ഏതെങ്കിലും രീതിയിലുള്ള സൂചന ലഭിച്ചിട്ടുണ്ടെങ്കിൽ, നടുവിന് വേദന, കഴുത്തിന് വേദന, അസ്ഥികൾക്ക് വേദന, അല്ലെങ്കിൽ ഏതെങ്കിലും കാരണവശാൽ അവർക്കൊരു സംശയം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഓർത്തോപെഡിക് സർജനെ കാണുക. ഓർത്തോപെഡിക് സർജൻ ചെയ്യുന്നതായിട്ടുള്ള ടെസ്റ്റ് എന്ന് പറയുന്നത് ഡെക്സാ സ്കാൻ. ഡെക്സാ സ്കാനാണ് ഇതിൻ്റെ ഗോൾഡ് സ്റ്റാൻഡേർഡ്. അതായത് ഇത് കണ്ടുപിടിക്കുവാൻ ഏറ്റവും നല്ലതായിട്ടുള്ള ബെസ്റ്റായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷനാണ് ഡെക്സാ സ്കാൻ. ഡെക്സാ സ്കാനിൽ കൂടെ നമുക്ക് കാണാൻ പറ്റും നോർമലാണോ അല്ലെങ്കിൽ ബലക്ഷയം ഒരു പരിധിവരെ ഉള്ളൂ, അല്ലെങ്കിൽ ടോട്ടൽ ഓസ്റ്റിയോപോറോസിസ്. അതിനൊരു ചില മെഷർമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരു ചെറിയ തരത്തിലുള്ള ബലക്ഷയമാണെങ്കിൽ അത് ഓസ്റ്റിയോപീനിയ എന്ന് പറയും. അപ്പോൾ ആ ഒരു കാറ്റഗറിയിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഈ കാറ്റഗറി അനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കുന്നത്. സാധാരണ രീതിയിൽ ഒരു ഓസ്റ്റിയോപൊറോസിസ് എന്ന സൂചന നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ പേഷ്യൻസ്, രോഗികൾക്ക് നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത് വൈറ്റമിൻ ഡി, ആവശ്യത്തിന് ഉള്ള വൈറ്റമിൻ ഡി സപ്ലിമെൻ്റ് എല്ലാ ദിവസവും കൊടുക്കേണ്ട ആവശ്യമുണ്ട്. 400 തൊട്ട് 800 ഇന്റർനാഷണൽ യൂണിറ്റ്സ് വൈറ്റമിൻ ഡി ആണ് എല്ലാ ദിവസവും ആവശ്യമുള്ളത്. ഒരു കാൽഷ്യം സപ്ലിമെൻറ്റ് കൊടുക്കേണ്ടത് ആവശ്യമുണ്ട്. ഒരു 1000 മില്ലിഗ്രാം ഒരു ദിവസം, 1000 to 1500 milligram വരെ ഉള്ള കാൽഷ്യം സപ്ലിമെൻറ്റ് എല്ലാ ദിവസവും കൊടുക്കണം. അതുകൂടാതെ ചില വ്യായാമങ്ങൾ നമ്മൾ അഡ്വൈസ് ചെയ്യാറുണ്ട്. പിന്നെ മോണിറ്റർ ചെയ്യുന്നത്, പൂർണ്ണമായിട്ടുള്ള ഒരു ഓസ്റ്റിയോപൊറോസിസ് സ്റ്റേജിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ പേഷ്യൻസിന് നമ്മൾ വേറെ തരത്തിലുള്ള ഇഞ്ചക്ഷൻ, ഹോർമോൺ ഇഞ്ചക്ഷൻ ഉണ്ട്, ടെറിപാരറ്റൈഡ് ഇഞ്ചക്ഷൻ എന്ന് പറയുന്നു. അതുകൂടാതെ വേറെ ഡെനുസോമാബ് എന്ന് പറയുന്നതായിട്ടുള്ള ഇപ്പോൾ ഈ ലേറ്റസ്റ്റായിട്ട് ഓസ്റ്റിയോപൊറോസിസിനുള്ള ട്രീറ്റ്മെൻറ്റിനുള്ള ഇഞ്ചക്ഷനും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ രീതിയിലുള്ള ഓരോ സ്റ്റേജിലുള്ള അതായിട്ടുള്ള മെഡിസിൻസ് നമ്മളത് സ്റ്റേജ് ചെയ്തിട്ട് ഇൻവെസ്റ്റിഗേഷൻ വഴിയായിട്ട് കൊടുക്കുന്നതാണ്. ഇതുകൂടാതെ സൺലൈറ്റ് എക്സ്പോഷറും വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റും ഡയറ്റ് ആവശ്യത്തിനുള്ള ശരിയായിട്ടുള്ള ആഹാര രീതികളും എല്ലാം തന്നെ അഡ്വൈസ് ചെയ്യുന്നതും പറഞ്ഞു കൊടുക്കുന്നതും തന്നെയാണ്. ഇപ്പോൾ ചിലപ്പോൾ ഒരു ഫ്രാക്ചർ ഉണ്ടായിക്കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ നമ്മൾ കാണുന്നത് ഒരു 60 വയസ്സോ 70 വയസ്സിൽ ഇടുപ്പിൻ്റെ എല്ല് പൊട്ടുന്നതായിട്ട് നമ്മൾ കാണുന്നു. അതുപോലെ കയ്യുടെ ഈ കണ്ണയ്ക്ക് കൈയുടെ ആ റിസ്റ്റിൻ്റെ ജോയിൻറ്റിൻ്റെ അവിടെ എല്ല് പൊട്ടുന്നതായിട്ട് നമ്മൾ വളരെ കോമൺ ആയിട്ട് കാണുന്നുണ്ട്. അതിനുള്ള ട്രീറ്റ്മെൻറ്റുകൾ ചിലപ്പോൾ സർജറി അല്ലെങ്കിൽ പ്ലാസ്റ്റർ ട്രീറ്റ്മെൻറ്റ്, അതെല്ലാം സംഭവിക്കുമ്പോൾ അതാ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും. ഈ കാര്യങ്ങൾ പറഞ്ഞ് ഓസ്റ്റിയോപൊറോസിസ്, പോസ്റ്റ് മെനോപോസൽ ഓസ്റ്റിയോപൊറോസിസ് എന്ന വിഷയത്തിൽ നിങ്ങൾക്ക് കുറച്ച് വെളിച്ചം ലഭിക്കുവാൻ വേണ്ടി ഈ വക കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞ് നന്ദിപൂർവം നിങ്ങളിൽ നിന്ന് വിട പറയുന്നു. Thank you.